അപ്പോസ്തല പ്രവൃത്തി രണ്ടിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ. അപ്പോസ്തല
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
ആ
മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു.
മരണം നോക്കിയിട്ട് പറ്റില്ല, വിടില്ല. ആമേൻ. പിടിച്ചു വെക്കാൻ നോക്കിയിട്ടാ പറഞ്ഞത്. പിടിച്ചു വെക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല. കാരണം എൻ്റെ യേശുവിന്റെ മേൽ പകർന്നത് പുനരുത്ഥാനത്തിന്റെ ശക്തിയാ. പുനരുത്ഥാനത്തിന്റെ ശക്തി ആരുടെ മേൽ പകരുന്നോ ലോകം മുഴുവനും കൂടെ പിടിച്ചു വെക്കാൻ നോക്കിയാലും ഇന്നെത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഈ ഉയർപ്പിന്റെ ദിവസം, ഉയർപ്പിന്റെ ദിവസം എന്ന് പറയുന്നത് ഖത്തർ ദിവസത്തിന് ഉയർപ്പിന്റെ ദിവസം എന്ന് പറയാം. കർത്താവിന്റെ ദിവസം, ഉയർത്തെഴുന്നേറ്റ ദിവസം എന്ന് പറയാം. എന്തുമായിക്കോളട്ടെ. ഹാലേലൂയ. വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് യേശുവിനെ ആരാധിക്കുന്ന ഒരു ദിവസമാണ്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളുടെ ഓരോരുത്തരുടെ മേലും വ്യാപരിക്കുന്നെങ്കിൽ ലോകത്തിൽ ഒരു ശക്തി നോക്കിയാലും നിന്നെ പിടിച്ചിരുത്താൻ പറ്റുകയില്ല. മരണത്തിന്റെ പാശങ്ങൾ നോക്കി, മരണം നോക്കി, പിടിച്ചു വെക്കാൻ നോക്കി, നടക്കത്തില്ലെന്നേ. ഹല്ലേലൂയ. ശിഷ്യന്മാരാള് മാറി, അവരുടെ സ്ഥിതി മാറി, അവരുടെ അവസ്ഥകൾ മാറി, അവരുടെ ഭയങ്ങൾ മാറി. എപ്പോഴാ? യേശു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം. യേശു ഉയർത്തെഴുന്നേറ്റെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ ഭയമെല്ലാം ആകമാനം അങ്ങ് മാറി. മരണത്തെയും പാതാളത്തെയും ജയിച്ചവൻ ഇന്ന് ഇതിന്റെ മധ്യത്തിലുണ്ട്. നിന്റെ സമയം ദൈവത്തിനറിയാം. നീ ആ സമയം വരെ ജയാളിയായി ദൈവത്തെ ആരാധിച്ച് മുന്നേറും.